നമസ്കാരം. ഡൽഹിയുടെ ലഫ്റ്റനൻറ്റ് ഗവർണറായിരിക്കുന്ന വ്യക്തിയുടെ പേര് വിനയകുമാർ സക്സേന എന്നാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചുമതലയേറ്റത്. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു വാർത്തയുണ്ട്. ബി ജെ പിക്കാരിയായ പത്മജ വേണുഗോപാലിനെ ഡൽഹിയുടെ ലഫ്റ്റനൻറ്റ് ഗവർണർ പദവിയിലേക്ക് ഇരുത്താൻ പോ നിയമിക്കാൻ പോകുന്നു, അമിത്ഷാ തന്നെ നേരിട്ട് വിളിച്ചു എന്ന തരത്തിലൊക്കെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ലീഡർ എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ട വിളിക്കപ്പെട്ട കോൺഗ്രസ്സുകാരനായ മുൻ മുഖ്യമന്ത്രിയായ കെ കരുണാകരൻ്റെ മകളാണ് പത്മജ വേണുഗോപാൽ. അവർക്ക് ദീർഘകാലത്തെ കോൺഗ്രസ് പാരമ്പര്യമുണ്ട്. കേവലം ഒരു വർഷമേ ആയുള്ളൂ ബി ജെ പിയിലേക്ക് വന്നിട്ട്. അപ്പോഴാണ് ഈ സ്ഥാനലബ്ധി കിട്ടുന്നത് എന്ന തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഇതാദ്യം ഒരു സ്പെക്കുലേഷൻ പോലെ അടിച്ചുവിടുന്നു. പക്ഷേ ഇത് സത്യമാണ് എന്ന തരത്തിൽ ഒരുപാട് ആളുകൾ ഇത് ഷെയർ ചെയ്യുന്നു, അവരെ അഭിനന്ദിക്കുന്നു. പക്ഷേ അപ്പോൾ സാക്ഷാൽ പത്മജ തന്നെ ഈ വന്ന് ഈ വാർത്തയ്ക്ക് താഴെ അതിലൊരു സത്യവുമില്ല എന്ന് കമൻ്റ് ഇടുന്നു. ഇത് കണ്ടവരുണ്ട്, കാണാത്തവരുണ്ട്. പക്ഷേ ഇത് സത്യമാണ് എന്ന തരത്തിൽ ഒരുപാട് ആളുകൾ ഇത് പ്രചരിപ്പിക്കുന്നു. പത്മജയുടെ ഫോട്ടോ തന്നെ വെച്ചിട്ട് അഭിനന്ദനം പറയുന്നു. ഈ കെ മുരളീധരൻ ഇത് കണ്ടുപഠിക്കണം, കെ മുരളീധരന് ഇതുകൊണ്ട് ഇത് കാണുമ്പോൾ അസൂയുണ്ടാവുന്നു. അതേപോലെ സന്ദീപ് വാര്യരെയൊക്കെ പറയുന്നു, സ്ഥാനം നീക്കി കസേര നോക്കി പോയതല്ലേ, ഇപ്പോൾ കണ്ടില്ലേ എന്ന തരത്തിലൊക്കെ. എനിക്ക് പറയാനുള്ളത്, അത് വിഷ്വൽ മീഡിയ ആവട്ടെ സോഷ്യൽ മീഡിയ ആവട്ടെ, ഇതേപോലെ അവർ പലപ്പോഴും പല സ്പെക്കുലേഷനും അടിക്കും. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു വിവേചന ബുദ്ധി കൊണ്ടുകൂടി ഇതിനെ ഒന്ന് വിശകലനം ചെയ്യണം. ഇതിലെന്തെങ്കിലും സത്യമാവാൻ സാധ്യതയുണ്ടോ എന്ന് കൂടി നമ്മളൊന്ന് വിശകലനം ചെയ്യണം. കാരണം ബി ജെ പി പോലൊരു വലിയ പാർട്ടിക്ക്, ദേശീയ പാർട്ടിയാണ്, തുടർച്ചയായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. ഡൽഹി രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്, നിർണായകമായിട്ടുള്ള സംസ്ഥാനമാണ്. അവിടുത്തെ ലഫ്റ്റനൻറ്റ് ഗവർണർ പദവിയിലേക്ക് ഇരിക്കാൻ യോഗ്യരായിട്ടുള്ള നൂറുകണക്കിന് നേതാക്കൾ ആ പാർട്ടിയിൽ നിലവിൽ തന്നെയുണ്ട്. പതിറ്റാണ്ടുകളായിട്ട് പ്രവർത്തിക്കുന്നവരുമുണ്ട്. സ്മൃതി ഇറാനിയെ പോലുള്ള മുൻ ലോകസഭയിൽ അംഗമായിരുന്ന, കേന്ദ്രമന്ത്രിസഭ അംഗമായിരുന്ന ആൾ ഇപ്പോൾ തോറ്റതിനാൽ എം പി അല്ല. അപ്പോൾ അതുപോലുള്ള ആളുകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും കേവലം ഒരു വർഷം മാത്രം ഈ B J P B J പിയിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയ പത്മജയെ പിടിച്ച് അവിടെ ഇരുത്തണമെങ്കിൽ അത്രമാത്രം രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായിരിക്കണം. അതുണ്ടാവുമോ ഉണ്ടാവുമോ പത്മജയെ പോലെ ഒരാളെ നിർത്തിയാൽ എന്ന് ചിന്തിക്കണം. സാധ്യതയില്ല. കാരണം കോൺഗ്രസിൽ പോലും അവരർഹിക്കുന്ന സ്ഥാനം അവർക്ക് കിട്ടാത്തത് കൊണ്ടും വർത്തമാനകാലത്ത് കോൺഗ്രസിനേക്കാൾ നല്ല പാർട്ടിയും ദേശസ്നേഹമുള്ള പാർട്ടിയും ബി ജെ പി ആണെന്ന് തോന്നലിലാണല്ലോ പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്നത്. അപ്പോൾ ബി ജെ പിയിലൊരു തുടക്കക്കാരി മാത്രമാണ്. അങ്ങനെ ഒരാളെ പിടിച്ച് അതുപോലൊരു സ്ഥാനത്തിരുത്തണമെങ്കിൽ അത്രമാത്രം രാഷ്ട്രീയ നേട്ടം ബി ജെ പിക്ക് കിട്ടണം. അതിനുള്ള സാധ്യത തൽക്കാലം ഇല്ലാത്തതിനാൽ പത്മജയെ പോലെ ഒരാളെ എന്തായാലും ആ സ്ഥാനത്തേക്ക് ഇരുത്താൻ സാധ്യത ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് സത്യവുമല്ല. ആ വാർത്ത ഒരു ശതമാനം പോലും സത്യമല്ല. അങ്ങനൊരു ചിന്ത പോലും അവർക്കില്ലായിരുന്നിരിക്കും. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതുപോലൊരു വാർത്ത വന്നാലും അതിന് സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം നിർണായകമായിട്ടുള്ള ഒരു സമയവുമല്ല, പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളൊന്നും നടക്കുന്നുമില്ല.
പത്മജയെ നേരത്തെ കോൺഗ്രസ്സുകാരിയായിരുന്ന പത്മജയെ അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ എം പി ആയിട്ടിരിക്കുമ്പോഴോ എം എൽ എ ആയിട്ടിരിക്കുമ്പോഴോ അവിടുന്ന് സ്ഥാനം രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് വന്ന് ഉടൻ തന്നെയായിരുന്നു ഇങ്ങനെയൊരു സ്ഥാനലബ്ധിയെങ്കിൽ അത് നമുക്ക് ഒരുപക്ഷെ വിശ്വസിക്കാമായിരുന്നു, അത് സത്യമാവാൻ സാധ്യതയുണ്ടെന്ന്. ഇപ്പോൾ അതൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഇങ്ങനെയൊരു വാർത്ത വരുമ്പോൾ അത് ഏതെങ്കിലും ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മറ്റ് ദൃശ്യമാധ്യമങ്ങൾ അവരൊരു സ്പെക്കുലേഷനായിട്ട് അടിച്ചുവിട്ട ഒരു വാർത്ത മാത്രമാണ്, അല്ലാതെ അതിന് യാതൊരു സ്ഥിരീകരണവുമില്ല. അതുകൊണ്ടാണ് പത്മജ തന്നെ പറയേണ്ടി വന്നത് ഇതിലൊരു സത്യവുമില്ല എന്ന് പറഞ്ഞത്. എന്തെങ്കിലും അങ്ങനെ ഒരു ചർച്ചയെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പത്മജ വേണുഗോപാൽ അങ്ങനെ ഒരു കമൻ്റ് ഇടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ വിഷ്വൽ മീഡിയയെ മടുത്തിട്ടാണ് പലരും സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയും ഇതുപോലെ തന്നെ അവിശ്വാസം കളഞ്ഞു കുളിക്കുന്ന തരത്തിൽ ചില വാർത്തകളും മറ്റൊക്കെ ഇടുന്നുണ്ട്. വിഷ്വൽ മീഡിയ ആവട്ടെ സോഷ്യൽ മീഡിയ ആവട്ടെ, ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിയാൽ അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ സത്യമുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും കൂടെ ഉപയോഗിച്ച് ഒന്ന് വിശകലനം ചെയ്യണം. എന്നിട്ടേ ഒരു തീരുമാനത്തിലെത്താവൂ. എന്തായാലും നിലവിൽ പത്മജ വേണുഗോപാലിനെ പോലെ ഒരു തുടക്കക്കാരിയായിട്ടുള്ള ബി ജെ പിക്കാരിയെ പിടിച്ച് എന്തായാലും ഡൽഹി പോലെ ഒരു സംസ്ഥാനത്ത് ലഫ്റ്റനൻറ്റ് ഗവർണർ സ്ഥാനത്തേക്ക് ഇരുത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ അത്രമാത്രം രാഷ്ട്രീയ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാവണം. അതിനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല. അതിനാൽ ആ വാർത്ത നൂറ് ശതമാനവും ശരിയല്ല, അതൊരു തെറ്റായ വാർത്ത തന്നെയാണ്.